ഹലോ ഗൈസ്, നമ്മൾ മട്ടൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടി. ഉള്ളി ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്, ഉള്ളി വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പം മിനി ഇഞ്ചി വെളുത്തുള്ളിയും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മിനി മട്ടൻ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്തായി.
കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് എത്ര കിലോ മട്ടനാ?
ഇത് 4 കിലോ.
4 കിലോ മട്ടനാണ്.
4 കിലോ.
നമുക്ക് കഴുകിയിട്ട് ബാക്കി കാണാം.
അതെ.
അങ്ങനെ മട്ടൻ കഴുകി വൃത്തിയാക്കിയിരിക്കുകയാണ്.
മതി.
നമ്മുടെ മസാല ബിരിയാണിയുടെ സ്പെഷ്യൽ മസാലയാണിത്. നമ്മൾ വാങ്ങുന്ന മസാലകളൊന്നും ഇട്ടില്ല, സ്പെഷ്യൽ മസാലകളാണ്. ഇപ്പോൾ പെരുംജീരകം, മല്ലി, ഗ്രാമ്പു, തക്കോലം അങ്ങനെയൊക്കെ ഇടുന്നത്. അതൊക്കെ ഇട്ട് നന്നായിട്ട് ഇത് വറുത്തെടുക്കും ആദ്യം. അതാണ് ഫസ്റ്റത്തെ നമ്മുടെ പണി. അങ്ങനെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, സവോള എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ മസാല അരച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ കണ്ട മല്ലിയും മസാല നമ്മൾ വറുത്തില്ലേ, അതെല്ലാം കൂടിയിട്ട് അരച്ചെടുത്താണിത്. ഇത് നമ്മുടെ മട്ടനിൽ മിക്സ് ചെയ്തിട്ട് മട്ടണും കൂടിയിട്ട് ഒരുമിച്ച് വേവിക്കാനുള്ളതാണ്. അപ്പോൾ മട്ടൻ്റെ കൂടെ ഇടുന്ന മസാലയാണിത്. ഇതിലിപ്പോൾ മല്ലിയും മുളകും ആ ഗരം മസാലയും കൂടാണ്ട് നമ്മൾ ഇട്ടിരിക്കുന്നത് പച്ചമുളക്, മല്ലിച്ചപ്പ് ആണ് ഇട്ടിരിക്കുന്നത്. കൂടാണ്ട് ഈ മുളക് നമ്മൾ സ്പെഷ്യലായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് കാന്താരി മുളകാണ്, ഉണക്കിയ കാന്താരി മുളക്. നമുക്ക് നല്ല എരിവ് വേണം, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇടുന്നത്. നമ്മൾ നേരത്തെ ഇട്ട മസാല ഇട്ടിട്ട് നമ്മൾ മട്ടൺ വേവിക്കാൻ വെക്കുകയാണ്. ഇനി നമുക്കൊരു 2 വിസിലടിച്ചിട്ട് നമുക്ക് നോക്കാം. വെന്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉള്ളി വഴറ്റിയിട്ട് അതിലിട്ട് നമ്മുടെ മസാലയാക്കാൻ. നമ്മൾ അരി ഇടാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഗരം മസാല എല്ലാം നെയ്യിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അരി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കും. ഇനിയാണ് വെള്ളം ഒഴിക്കുന്നത്. ഇന്ന് ഷെഫ് മിനിയാണ്. ഇത് ഇവരൊക്കെ ഒരു പ്രത്യേക തരം ബിരിയാണിയാണ്. നമ്മുടെ ഞങ്ങൾ വെക്കുന്ന പോലെയല്ല, സ്പെഷ്യൽ ബിരിയാണിയാണ്.
മെയിൻ ഷെഫ് അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടല്ലേ?
അപ്പോൾ ഇത് മെയിൻ ഷെഫ് അങ്ങോട്ട് മാറിപ്പോയിരിക്കുകയാണ്.
ഇനി ഇതിന് മേലെ കുറച്ച് നെയ്യ് നമ്മൾ ഒഴിക്കുകയാണ്. ദം ചെയ്യുന്നതിന് ശേഷം, അല്ല, ദം ചെയ്യുന്നതിന് മുന്നേ ലെയറായിട്ട് തന്നെയാണ് ഇടാൻ പോകുന്നത്. സെയിം തന്നെ, സെയിം റിപ്പീറ്റ് ചെയ്യാണ്. ആ സുസ്മി അമ്മനും മോളും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും എന്ന് വിചാരിച്ചിട്ട്.
ഞാൻ ഉണ്ടാക്കി പഠിക്കുകയാണ്, ഉണ്ടാക്കുന്ന പഠിക്കുകയാണ്.
ആണോ?
ആ.
അമ്മണി എന്താ നോക്കുന്നത്? അമ്മണി
എപ്പോ കിട്ടും, എപ്പോ കിട്ടും ബിരിയാണി ഇത്?
വായിൽ വെള്ളം ഇറക്കിയിരിക്കുന്നുണ്ടല്ലോ അമ്മണി.
വിടറോ?
അപ്പോൾ നമ്മൾ ദമ്മ് ചെയ്യാനുള്ള ലാസ്റ്റ് ഫൈനലും എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ ഫോയിൽ വെച്ചടക്കുകയാണ്. എന്നിട്ട് ഓവനിൽ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഓവനിലേക്ക് വെക്കുകയാണ്. ഒരു 40 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ദമ്മെടുക്കും. നമ്മൾ ദമ്മ് പൊട്ടിച്ചു. ജസ്റ്റ് ബിരിയാണി ഓപ്പൺ ചെയ്യാണ്. അടിപൊളി ബിരിയാണി, സൂപ്പർ. ഇത് മിനിയുടെ സ്പെഷ്യലാണ്, ഇത് ലണ്ടൻ സ്പെഷ്യലാണ്, ഇത് എക്സ്പേർട്ടാണ്.
ഈശോ. ഞാൻ ഒറ്റയ്ക്ക് എന്റെ കെട്ടിയവനാ.
ആ.